കളത്തിലും പുറത്തും ക്രിക്കറ്റിന്റെ മാന്യതയ്ക്ക് ഒരു പേരുദോഷവും കേൾപ്പിക്കാത്തയാളാണ് ദ്രാവിഡ്. ക്രിക്കറ്റിൽ വിവാദ കൊടുങ്കാറ്റുയർത്തിയ പല സംഭവങ്ങളിലും സാക്ഷിയായി ഉണ്ടായിട്ട് പോലും അയാൾ ഒന്നിലും ഭാഗമായിരുന്നില്ല. ദ്രാവിഡ് ദേഷ്യപ്പെടുക എന്നത് പലരുടെയും സങ്കല്പത്തിൽ പോലുമില്ലാത്ത കാര്യമാണ്. ഇടക്കാലത്ത് ഗതാഗതക്കുരുക്കിൽ ദേഷ്യപ്പെടുന്ന റോളിലുള്ള ദ്രാവിഡിന്റെ പരസ്യം പോലും വൈറലായത് അക്കാരണത്താലാണ്. ഇന്ദിരാനഗർ കാ ഗുണ്ടാ ഹൂമേയും എന്ന പരസ്യത്തിലെ ദ്രാവിഡിന്റെ അഗ്രസീവ് ഡയലോഗ് പോലും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. എന്നാൽ അസ്ഥാനത്തുള്ള മാധ്യമപ്രവർത്തകരുടെ ചില ചോദ്യങ്ങൾ സാക്ഷാൽ ദ്രാവിഡിനെ പോലും ചൊടിപ്പിക്കും. ട്വന്റി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എട്ടിലെ ഇന്ത്യയുടെ മത്സരത്തിന് മുന്നോടിയായി അഫ്ഗാൻ കോച്ച് ജൊനാഥൻ ട്രോട്ടിനൊപ്പം വാർത്താസമ്മേളനത്തിന് വന്നതായിരുന്നു ദ്രാവിഡ്. പതിവ് പോലെ ചോദ്യങ്ങൾക്ക് ദ്രാവിഡ് കൂളായി മറുപടി പറഞ്ഞു തുടങ്ങി. പെട്ടെന്നാണ് ദ്രാവിഡ് പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമെത്തിയത്. ഇന്നത്തെ ഗ്രൗണ്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കളിക്കാരനായി വന്ന ടെസ്റ്റ് മത്സരം മനസ്സിൽ വരുന്നുണ്ടോ എന്നായിരുന്നു ആ ചോദ്യം. Thanks a lot buddy, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല ഓർമ്മകളുമുണ്ടല്ലോ എന്നായിരുന്നു ദ്രാവിഡിൻ്റെ ആദ്യത്തെ മറുപടി. തൊട്ടു പിന്നാലെ നാളത്തെ മത്സരത്തിൽ അതിനു പകരം കുറച്ച് നല്ല ഓർമ്മകൾ ഉണ്ടാകുമോ എന്നായിരുന്നു ചോദ്യം. ശാന്തനായാണ് പ്രതികരിച്ചതെങ്കിലും ദ്രാവിഡ് ആ ചോദ്യത്തിൽ അസ്വസ്ഥനായിരുന്നു. എനിക്ക് പുതുതായി ഒന്നും ഉണ്ടാക്കേണ്ട, ഞാൻ കാര്യങ്ങളിൽ നിന്നും പെട്ടെന്ന് മുന്നോട്ട് പോകുന്നയാളാണ്. പോയ കാലങ്ങളിലേക്ക് നോക്കാറില്ല, വർത്തമാനകാലത്ത് ജീവിക്കുന്നയാളാണ്. തൊണ്ണൂറ്റിയേഴിൽ എന്തു സംഭവിച്ചു, അതല്ലെങ്കിൽ മറ്റൊരു വർഷം എന്തു സംഭവിച്ചു എന്നൊന്നും ഞാൻ നോക്കാറില്ല. നാളത്തെ മത്സരം ജയിക്കുകയാണെങ്കിൽ അന്നത്തെ സ്കോർ കൂട്ടിത്തരികയാണെങ്കിൽ ഞാൻ ഹാപ്പിയാകും. പക്ഷേ നാളത്തെ മത്സരം വിജയിച്ചാലും അന്നത്തെ സ്കോർ എൺപത്തൊന്ന് തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് പോയ കാലത്തേക്ക് നോക്കാൻ ഒട്ടും താല്പര്യമില്ല. പൊട്ടിത്തെറിച്ചില്ലെങ്കിലും പറയാനുള്ളത് വ്യക്തമായി തന്നെ ദ്രാവിഡ് പറഞ്ഞു. ഇന്ത്യ അഫ്ഗാൻ മത്സരം നടക്കുന്ന ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിൽ ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഏറ്റുമുട്ടിയ സംഭവമാണ് റിപ്പോർട്ടർ ദ്രാവിഡിനെ ഓർമ്മിപ്പിച്ചത്. അന്ന് ആദ്യ ഇന്നിംഗ്സിൽ ചന്ദ്രപോളിന്റെ സെഞ്ചുറി മികവിൽ വിൻഡീസ് കുറിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഇന്ത്യ സച്ചിന്റെയും ദ്രാവിഡിന്റെയും അർദ്ധ സെഞ്ചുറികളുടെ മികവിൽ മുന്നൂറ്റി പത്തൊമ്പത് റൺസ് എടുത്തു. ഇന്ത്യക്ക് നേരിയ ലീഡ്. രണ്ടാം ഇന്നിംഗ്സിൽ വിൻഡീസ് നൂറ്റി നാൽപ്പത് റൺസിന് പുറത്തായതോടെ ഇന്ത്യ വിജയിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. പക്ഷേ വെറും എൺപത്തൊന്ന് റൺസിന് പുറത്തായി ഇന്ത്യ എല്ലാവരെയും ഞെട്ടിച്ചു. പത്തൊമ്പത് റൺസ് എടുത്ത വി വി എസ് ലക്ഷ്മണല്ലാതെ ഒരാൾക്കും രണ്ടക്കം പോലും കടക്കാനായില്ല. ദ്രാവിഡ് രണ്ട് റൺസിന് പുറത്താകുകയും ചെയ്തു. ഇന്ത്യക്കാർ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടമില്ലാത്തൊരു മത്സരത്തെ അനാവശ്യമായി റിപ്പോർട്ടർ വലിച്ചു കൊണ്ടുവരികയായിരുന്നുവെന്ന് ചുരുക്കം.